KP ശശികല ടീച്ചർ ചേരുകയാണ് തത്സമയം ഈ വാർത്തയോട് പ്രതികരിക്കാൻ. ടീച്ചർ, ഒരു വലിയ വിയോഗം, സംഘപ്രസ്ഥാനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു നികത്താനാവാത്ത നഷ്ടം അങ്ങനെ തന്നെ പറയേണ്ടി വരും. നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട മേനോൻ സാർ നമ്മളെ വിട്ട് പോയിരിക്കുകയാണ്. ഒരുപക്ഷെ സംഘത്തിനകത്തും പുറത്തും അദ്ദേഹത്തിന് ഒരുപാട് വിശാലമായ സമ്പർക്ക ഇടങ്ങൾ ഒരുപാടിടത്ത് പലരുമായി അദ്ദേഹത്തിന് വ്യക്തിബന്ധങ്ങളൊക്കെ സൂക്ഷിച്ചൊരു മനുഷ്യൻ കൂടിയാണ്. അത്രമേൽ വലിയൊരു പ്രതിഭ, കർമ്മ മണ്ഡലത്തിൽ ഒരുപാട് സാന്നിധ്യം അറിയിച്ച ഒരു പ്രതിഭ, അദ്ദേഹത്തെയാണ് നമുക്ക് നഷ്ടമാകുന്നത്. എങ്ങനെ ഓർത്തെടുക്കാം ടീച്ചർ?
തീർച്ചയായും നികത്താനാവാത്ത നഷ്ടം എന്നൊന്ന് ഒരു പക്ഷേ സംഘ പ്രസ്ഥാനങ്ങളിൽ നമ്മൾ പറയാറില്ലെങ്കിലും, കാരണം എല്ലാം നികത്തണം എന്നാണ് നമ്മുടെ കാഴ്ച. പക്ഷെ ഈ നഷ്ടം നമ്മളെ സംബന്ധിച്ചിടത്തോളം അതിനെങ്ങനെയാണ് വിവരിക്കേണ്ടത് എന്നറിയില്ല. കാരണം നേരത്തെ പറഞ്ഞ പോലെ തന്നെ സംഘപ്രസ്ഥാനത്തിനകത്ത് മാത്രമുള്ളത് ഒരു സാധാ സ്വയം സേവകൻ എങ്ങനെയാകണമോ അതേ നേരത്തെ തന്നെ സംഘത്തിന്റെ ഏറ്റവും ഉന്നത പദവിയിൽ ഇരിക്കുമ്പോഴും ആ സംഘത്തിനകത്തെ അച്ചടക്കവും മറ്റു കാര്യങ്ങളും ഭംഗിയായി കൊണ്ടുപോകുമ്പോഴും സംഘത്തിന് പുറത്തുള്ളവരുമായും എന്താണോ സംഘം ഉദ്ദേശിക്കുന്നത് അതേ തരത്തിലുള്ള ബന്ധം നിലനിർത്തിക്കൊണ്ട് പോകാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. താൻ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വളരെ ഉയർന്നൊരു പദവിയിൽ, സംഘത്തിനെ സംബന്ധിച്ച് മാത്രമല്ല വളരെ ഉയർന്നൊരു പദവിയിൽ ഇരിക്കുമ്പോഴും അതൊന്നും തന്റെ ആദർശത്തെ ബാധിക്കില്ല എന്നുള്ളത്. കാരണം പലപ്പോഴും നമുക്ക് കാണാറുണ്ട്, ഉള്ളിൽ വലിയ ആദർശവും വ്യക്തിപരമായി കാണുമ്പോൾ അല്ലെങ്കിൽ സ്വകാര്യമായി പറയുമ്പോഴൊക്കെ തന്നെ ഈ ആവേശത്തോടു കൂടി ഇങ്ങനെയൊന്നും ചെയ്താൽ പോരാ, ഇതല്ല ചെയ്യേണ്ടത്, പക്ഷെ എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, ഞാൻ ഈ പദവിയിലായി പോയില്ലേ, എന്റെ അവസ്ഥ ഇതല്ലേ എന്ന് പറഞ്ഞ് മുങ്ങുന്ന പലരും കാണും. അതിനൊക്കെ വ്യത്യസ്തമായിട്ട് താൻ ഇരിക്കുന്ന പദവി തനിക്ക് മറ്റു പല പുറത്ത് ധാരാളം പേർക്കുമായി ബന്ധമുണ്ട്, അതൊക്കെ നിലനിർത്തിക്കൊണ്ട് തന്നെ സംഘത്തിന്റെ അമരത്തിൽ ഇരിക്കാൻ സാധിച്ചു എന്നുള്ളത് എന്നേക്കും ഒരു മാതൃകയാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു ആവേശമാണ്. അതാണ് ഞാൻ പറഞ്ഞത്, നികത്താൻ പറ്റാത്ത നഷ്ടം എന്നൊന്ന് സംഘത്തിൽ പറയാതിരിക്കുന്നത് ഈ ആവേശം നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് അദ്ദേഹത്തിന്റെ പ്രവർത്തന പന്ഥാവിലൂടെ നമ്മൾ പിന്തുടരണം എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ഏതായാലും ആ നഷ്ടം നമ്മളെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായും സംഘപ്രസ്ഥാനത്തിനും ഒക്കെ തന്നെ, ഇദ്ദേഹത്തെ പോലെയുള്ള നൂറുകണക്കിന് ആളുകൾ സംഘത്തിന്റെ നേതൃത്വത്തിലേക്ക് വളർന്നു വരണമെന്ന ആഗ്രഹം കൊണ്ട് തന്നെ നമുക്ക് ഉൾക്കൊള്ളാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് എന്നത് സത്യം.
യെസ്, വളരെ നന്ദി ടീച്ചർ ഈ നിമിഷം ഞങ്ങളോട് പ്രതികരിച്ചതിന്.